പാലക്കാടും ഉണ്ട് അപകടം. പാലക്കാട് കഞ്ചിക്കോട് സിഗ്നൽ തെറ്റിച്ചു വന്ന പിക്കപ്പ് വാനിടിച്ച് യുവാവ് മരിച്ചു. മായപ്പള്ള സ്വദേശിയായ രമേശാണ് മരിച്ചത്. അപകടത്തിനു ശേഷം നിർത്താതെ പോയ വാഹനം തമിഴ്നാട്ടിൽ വെച്ച് പിടികൂടി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ കാണുന്നതാണ്. അജിത് ബാബുവാണ് വിവരങ്ങളുമായിട്ടുള്ളത്. അജിത്തെ, ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എങ്ങനെയായിരുന്നു ആ അപകടം എന്നുള്ളത്.
അതുതന്നെയാണ് സേതുലക്ഷ്മി, പൂർണ്ണമായും ആ സിഗ്നലിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം മനുഷ്യത്വരഹിതമായ സംഭവങ്ങളാണ് നടന്നതെന്നുള്ളത്. മാത്രമല്ല, ഈ വാഹനം ഇടിച്ചതിന് ശേഷം നിർത്താതെ പോകുന്ന സാഹചര്യം, ഒരാൾ വാഹനം ഇടിച്ച് തെറിച്ച ആ റോഡിന്റെ സൈഡിലേക്ക് വീഴുകയാണ്. അപ്പോൾ ആ വാഹനം നിർത്താതെ പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് ആ സമീപത്ത് നിൽക്കുന്നവർ ഓടി വരുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ നമുക്കവിടെ കാണാം. ഈ പെയിന്റിംഗ് തൊഴിലാളിയായിട്ടുള്ള രമേശാണ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടയിൽ അപകടമുണ്ടായത്. സങ്കടകരമായ കാര്യമാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ തൻ്റേതല്ലാത്ത കാരണത്താൽ ഒരു തരത്തിലും നിയമവിരുദ്ധമായ കാര്യങ്ങളൊന്നും ചെയ്യാതെ നിൽക്കുന്നൊരു സമയത്ത്, നിയമങ്ങളെല്ലാം പാലിച്ച് നടക്കുന്ന ഒരു സമയത്ത് നിയമം തെറ്റിച്ച് വന്ന് ഇടിച്ച് തെറിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്, അതിൽ ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായത്. ഏതാണെങ്കിലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത് ഇപ്പം നാട്ടിലാകെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണത്.
ശരി അജിത്തെ,
അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, പൂർണ്ണമായും വ്യക്തമാണ്, ഈ നിർത്താതെ പോയ വാഹനം തമിഴ്നാട് വെച്ചാണ് വാളയാർ പോലീസ് പിടികൂടിയത്. സേതുലക്ഷ്മി.
ഓക്കെ അജിത്തെ, ശരി.